നമസ്കാരം. വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ നിന്നും ഇതുവരെയും നമ്മുടെ സംസ്ഥാനം മുക്തരായിട്ടില്ല. നിരവധി പേരാണ് വയനാടിന് സഹായഹസ്തവുമായി ഇപ്പോഴും രംഗത്തെത്തുന്നത്. ഇതിനിടയിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേരളത്തെ അവഗണിക്കുമ്പോൾ വയനാടിന് കൈത്താങ്ങാകുകയാണ് എൻഡിഎ സർക്കാർ. എൻഡിഎ സർക്കാർ ഭരിക്കുന്ന മധ്യപ്രദേശ് 20 കോടിയും ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും ആന്ധ്രയും 10 കോടി വീതവുമാണ് കേരളത്തിന് സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു രൂപ നൽകിയാൽ പോലും വാർത്തയാക്കുന്ന മാധ്യമങ്ങൾ എന്നാൽ ഇത് അറിഞ്ഞില്ലെന്ന മട്ടിലുമാണ്. കാരണം ഇത്രയധികം കോടിക്കണക്കിന് രൂപ ഒരു മന്ത്രിയോ എംപിയോ പോലും ഇല്ലാത്ത വയനാടിന് എൻഡിഎ സർക്കാർ നൽകിയിട്ടും മാധ്യമങ്ങൾ വാമൂടി കെട്ടിയിരിക്കുകയാണ്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നയാ പൈസ കേരളത്തിന് നൽകാതിരിക്കുമ്പോഴാണ് എൻഡിഎ സർക്കാർ കരങ്ങൾ നീട്ടിയിരിക്കുന്നത്. പുനരധിവാസത്തിനായി യുപി സർക്കാർ 10 കോടിയാണ് വയനാടിന് അനുവദിച്ചിരിക്കുന്നത്. യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് തുക കൈമാറുന്ന കാര്യം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനത്തിന് സഹായം അഭ്യർത്ഥിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിന് ഒരു കത്തയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യോഗി ആദിത്യനാഥ് ധനസഹായം പ്രഖ്യാപിച്ചത്. കൂടാതെ യുപിയിലെ ജനങ്ങളും സർക്കാരും കേരളത്തിനൊപ്പമാണെന്ന് ഗവർണർക്ക് അയച്ച കത്തിലൂടെ യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. അതേസമയം മധ്യപ്രദേശ് 20 കോടി രൂപയാണ് നമ്മുടെ വയനാടിനായി ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. കൂടാതെ കേരളത്തിന് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേഗം സാധിക്കട്ടെ എന്നും മോഹൻ യാദവ് പറഞ്ഞു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമായി 10 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിന് അനുമതി നൽകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ രണ്ടാഴ്ച മുമ്പായിരുന്നു പ്രഖ്യാപിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 കോടി രൂപ ആന്ധ്രാപ്രദേശ് സർക്കാരും കൈമാറിയിരിക്കുകയാണ്. ദുരന്തമുണ്ടായ ഉടനെ തന്നെ കേരളത്തിന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. ദുരന്തത്തിൽ വീടും വസ്തുവകകളും നഷ്ടമായവരെ പുനരധിവസിപ്പിക്കുന്നതിനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറിയത്. എന്തായാലും നമ്മുടെ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ സർക്കാരുകളും നമ്മുടെ കൊച്ചു കേരളത്തിലെ ഈ വയനാടിനെ അവഗണിക്കുമ്പോഴാണ് പ്രതീക്ഷയുടെ കരങ്ങൾ നീട്ടിക്കൊണ്ട്, അതും കോടിക്കണക്കിന് രൂപയുമായി ഒരു എംപിയോ മന്ത്രിയോ പോലുമില്ലാത്ത ഈ കേരളത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഇത്രയധികം തുക ചിലവഴിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.